അതിവേഗം ഭഗവതി പ്രീതി നേടാൻ കഴിയുന്ന പുണ്യ ദിവസമാണ് പൗർണമി. എല്ലാ മാസവും പൗർണമി നാൾ സന്ധ്യയ്ക്ക് ഗൃഹത്തിൽ വിളക്ക് തെളിയിച്ച് ദേവിയെ പ്രാർത്ഥിക്കുന്നതും ഭഗവതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും പൗർണമി പൂജയിൽ പങ്കെടുക്കുന്നതും ദേവി കടാക്ഷത്തിനും ഐശ്വര്യവർദ്ധനവിനും ദാരിദ്ര്യ ദുഃഖശമനത്തിനും സഹായിക്കുന്നതാണ്. ഒരിക്കൽ എടുത്ത് പൗർണമി വ്രതം അനുഷ്ഠിക്കുന്നത് അത്യുത്തമമാണ്. ഉച്ചയ്ക്ക് മാത്രം ഊണും രണ്ടു നേരം പഴവർഗ്ഗവുമാണ് ഒരിക്കൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മത്സ്യമാംസാദികൾ പൂർണ്ണമായും ഒഴിവാക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ആറാം തീയതി തിങ്കളാഴ്ചയാണ് പൗർണമി വ്രതം എടുക്കുന്നത്. ചന്ദ്രോദയത്തിൽ പൗർണമിയുള്ളത് ഒക്ടോബർ ആറിന് സന്ധ്യയ്ക്കായതിനാൽ തിങ്കളാഴ്ചയാണ് കന്നിമാസത്തിലെ പൗർണമി പൂജ. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിയാറിന് തുടങ്ങുന്ന പൗർണമി തിഥി ചൊവ്വാഴ്ച രാവിലെ ഒൻപത് പതിനെട്ടിനാണ് അവസാനിക്കുന്നത്. ഓരോ മാസത്തിലെ പൗർണമി വ്രതാനുഷ്ഠാനത്തിനും ഓരോ ഫലമാണുള്ളത്. ഇതിനനുസരിച്ച് കന്നിമാസത്തിലെടുക്കുന്ന പൗർണമി വ്രതം ധനവർദ്ധനവിനും സമ്പദ് സമൃദ്ധിക്കും ജീവിത പുരോഗതി നേടുന്നതിനും ഉത്തമമാണ്. ഇനി ഓരോ മാസങ്ങളിലും പൗർണമി നോറ്റാലുള്ള ഫലം എന്താണെന്ന് നോക്കാം. ചിങ്ങം കുടുംബ ഐക്യം, കന്നി സമ്പത്ത് വർദ്ധനവ്, തുലാം വ്യാധിനാശം, വൃശ്ചികം സൽകീർത്തി, ധനു ആരോഗ്യവർദ്ധനവ്, കുംഭം ദുരിതനാശം, മീനം ശുഭചിന്തകൾ വർദ്ധിപ്പിക്കും, മേടം ധാന്യവർദ്ധനവ്, ഇടവം വിവാഹ തടസ്സം മാറും, മിഥുനം പുത്രഭാഗ്യം, കർക്കിടകം ഐശ്വര്യവർദ്ധനവ്. പൗർണമി വ്രതം അനുഷ്ഠിക്കുന്നവർ സൂര്യോദയത്തിന് മുൻപ് കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തി ദേവീ സ്തുതികൾ ജപിക്കണം. സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തി ദേവീ സ്തുതികൾ ജപിക്കാവുന്നതാണ്. ഭഗവതി സേവയ്ക്ക് ഏറെ വിശേഷമായ ദിവസമാണ് വെളുത്തവാവ്. ദേവീ പ്രീതിക്ക് എന്ന് പറയുന്നുവെങ്കിലും സർവ്വദേവതാ പ്രീതിക്ക് ഏറ്റവും ഉത്തമമാണ് പൗർണമി ദിനാചരണം. പൗർണമി ദിവസം ചെയ്യുന്ന ഏത് ദേവീ ഉപാസനയും പൂജാകർമ്മങ്ങളും പെട്ടെന്ന് ഫലം നൽകും. ശൈവ വൈഷ്ണവ ശാക്തേയമായ എല്ലാ പ്രാർത്ഥനകൾക്കും പൗർണമി ഉത്തമമാണ്. പൗർണമി ദിവസം ലളിതാ സഹസ്രനാമം, ദുർഗാദേവിയുടെ മൂലമന്ത്രമായ ഓം ദും ദുർഗായേ നമഃ ഇത് നൂറ്റിയെട്ട് തവണ ചൊല്ലുന്നത് ഉത്തമമാണ്. എല്ലാ വെളുത്തവാവിനും വ്രതം നോൽക്കുന്നത് സർവ്വദോഷ ശമനത്തിനും ഏറെ നല്ലതാണ്. ഇനി ചന്ദ്രദശാകാല ദോഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് ദോഷകാഠിന്യം കുറയ്ക്കുവാനും ഉത്തമമാണ് ഈ ആചരണം. പൗർണമി നോൽക്കുന്ന കുട്ടികൾക്ക് വിദ്യയിൽ ഉയർച്ച ലഭിക്കും. ഇനി പതിനെട്ട് മാസം ചിട്ടയായ പൗർണമി വ്രതം എടുക്കുന്നത് ദുരിതശാന്തിക്കും ഇഷ്ടകാര്യസിദ്ധിക്കും ഗുണകരമാണ്. പൗർണമി ദിവസം കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ ഈ ഭദ്രകാളി സ്തുതി ചൊല്ലി പ്രാർത്ഥിച്ചാൽ നൂറ് ശതമാനവും അതിനു ഫലമുണ്ടാകുന്നതാണ്.